ഇന്നലെ കേന്ദ്രമന്ത്രിസഭായോഗം അനുമതി നൽകിയ പുതിയ പെൻഷൻ പദ്ധതിയായ യു.പി.എസ്സിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പ്രതികരണങ്ങളിലേക്ക്.
എൻ്റെ പേര് ഷിജോ പി.കെ. ഞാൻ ആലുവ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇന്നലെ നമ്മുടെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച യൂണിഫൈഡ് പെൻഷൻ സിസ്റ്റം സെൻട്രൽ ഗവൺമെൻറ് ജീവനക്കാരെ സംബന്ധിച്ച് ഒരു വലിയൊരു പ്രയോജനമുള്ളൊരു സംഭവമാണ്. 2004-ന് ശേഷം എൻപിഎസ് സിസ്റ്റത്തിലേക്ക് മാറിയപ്പോൾ ആ ഒരു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആ ഒരു എൻപിഎസ് ശരിക്കും ജീവനക്കാർക്ക് ഒരു ആശങ്കയുള്ള സംഭവമായിരുന്നു. കാരണം പെൻഷൻ ആകുന്ന സമയത്ത് അവർക്ക് എത്രത്തോളം ആ ഒരു പെൻഷൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നോ അതിനൊരു മിനിമം ഗ്യാരണ്ടിയോ ഒന്നും ഇതുവരെ ഒരു ഗവൺമെൻറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇന്നലെ പ്രഖ്യാപിച്ച യൂണിഫൈഡ് പെൻഷൻ സിസ്റ്റം ശരിക്കും ജീവനക്കാരെ സംബന്ധിച്ച് ഒരു വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ ആ ഒരു സർവീസിൽ അവർക്ക് 50% പെൻഷൻ ഗ്യാരണ്ടി കൊടുക്കുന്നു. അത് മാത്രമല്ല, 10 വർഷം സർവീസുള്ള ആളുകൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് 1000 അല്ലെങ്കിൽ 2000 ഒക്കെ പെൻഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ അവർക്കൊരു മിനിമം 10,000 രൂപ പെൻഷൻ ആക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് രാജേഷ് എന്നാർ. ഞാൻ ആലുവ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണു. അപ്പോൾ ഇന്നലെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച യൂണിഫൈഡ് പെൻഷൻ സ്കീം ഈ മേഖലകളിൽ, കേന്ദ്ര സർക്കാർ മേഖലകളിൽ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ 20 വർഷത്തെ മുൻകാല പ്രാബല്യം പ്രഖ്യാപിച്ചുകൊണ്ട് മിനിമം പെൻഷൻ കൊടുക്കുക, ആ ഒരു രീതിയാണ്. കാരണം ഇപ്പോൾ സമീപകാലത്ത് പെൻഷൻ പറ്റിയ പലരും 1500, 2000 രൂപ താഴെ മാത്രമാണ് നിലവിൽ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എൻപിഎസ് നടപ്പാക്കിയതിനു ശേഷം പെൻഷനായ എല്ലാവർക്കും, ഒട്ടുമിക്ക ആളുകൾക്കും തന്നെ ആ രീതിയിലാണ് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്.